തലോർ ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് സ്കൂളിലെ മുൻ മാനേജർമാരെയും വിരമിച്ച അധ്യാപകരെയും ആദരിക്കാനായി ഗുരുവന്ദനം സംഘടിപ്പിച്ചു. തൃശൂർ ദേവമാതാ പ്രൊവിൻസ് പ്രൊവിൻഷ്യൽ ഫാദർ ജോസ് നന്ദിക്കര ഉദ്ഘാടനം ചെയ്തു. സെന്റിനറി കമ്മിറ്റി ചെയർമാൻ ജോസഫ് ടാജറ്റ് അധ്യക്ഷത വഹിച്ചു. തലോർ സ്കൂൾ മാനേജർ ഫാദർ ആന്റണി വേലത്തിപ്പറമ്പിൽ, കോർപ്പറേറ്റ് മാനേജർ ഫാദർ സന്തോഷ് മുണ്ടൻമാണി, പഞ്ചായത്ത് അംഗം ട്രീസ ബാബു, പ്രധാനാധ്യാപിക ലിയ കെ റാഫേൽ, സ്റ്റാഫ് പ്രതിനിധി K C Aneeta, O S A president T Johnson, P T A president K B Pradeep, school leader Jerit റസ് ജെയിൻ എന്നിവർ പ്രസംഗിച്ചു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നവര് വിവിധ തരങ്ങളിലുള്ള ശുശ്രൂഷകൾ ചെയ്തിരിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഉത്തരവാദിത്തമാണ് ദൈവം നിങ്ങളെ ഭരമേൽപ്പിച്ചത്. അത് ഈ എൽ എഫ് ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ
ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രധാന പാഠപുസ്തകമായി മാറിയിരിക്കുന്ന നിരവധി അധ്യാപകരാണ് ഇന്ന് നമ്മുടെ മുന്നിലിരിക്കുന്നത്. ആ അധ്യാപകരെ ഇന്ന് നൂറ് പിന്നിടുന്ന ഈ വിദ്യാലയത്തിലെ എല്ലാവരും ചേർന്ന് ആദരിക്കുക.
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പളച്ചൻ എന്റെ അരികിൽ ഇപ്പോൾ ഇവിടെ ഇരുന്ന അവസരത്തിൽ പറഞ്ഞു, നൂറ് വർഷം പൂർത്തിയായില്ലേ? ഞാനും ഒരു അത്ഭുതത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്.
തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായ നമ്മുടെ തലോർ ലിറ്റിൽ ഫ്ലവർ എൽ പി വിദ്യാലയം ഇന്ന് ജന്മശതാബ്ദി നിറവിലാണല്ലോ. നൂറിന്റെ നിറവിലായിരിക്കുന്ന ഈ വിദ്യാലയ മുത്തശ്ശിക്ക് എന്തൊക്കെ കഥകളായിരിക്കും നമ്മോട് പറയാനുണ്ടാവുക, അല്ലേ?